Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സത്യയും പപ്പിയും കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങുകയാണ്. കേക്കിനകത്തും രണ്ടുപേരുടെയും പേരെഴുതി വെച്ചിരിക്കുകയാണ്. അതിന്റെ സന്തോഷത്തിലാണ് രണ്ടുപേരും. എന്നാൽ ഇതിനിടയിൽ മധുശ്രീ കാർത്തികയോട് ചോദിക്കുന്നുണ്ട്, ടാബ്ലറ്റ് എവിടെയാണ് വെച്ചിരിക്കുന്നത് എന്ന്. ചെറിക്കുള്ളിൽ എന്ന് കാർത്തിക പറയുന്നു. അതെങ്ങനെയെങ്കിലും ശാലിനിക്ക് തന്നെ കൊടുക്കണം, അത് നിന്റെ മിടുക്ക് പോലെ ഇരിക്കുമെന്ന് മധുശ്രീ. ഞാനോ എന്ന് കാർത്തിക ടെൻഷനോടെ ചോദിക്കുന്നു. പിന്നെ അല്ലാതെ എന്ന് മധുശ്രീ പറയുമ്പോൾ, ഞാൻ ഇത്രയൊക്കെ ചെയ്തില്ല, ഇനിയെങ്കിലും എന്നെ ഒന്ന് വെറുതെ വിട്ടൂടെ എന്ന് കാർത്തിക പറയുമ്പോൾ മധുശ്രീ പറയുന്നു, എത്ര എത്രയെങ്കിലും ചെയ്തെന്ന്, ദേ ലക്ഷങ്ങൾ വിലയുള്ള കൊടും വിഷമാണ് ആ ചെറിക്കുള്ളിലിരിക്കുന്നത്. കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചതും വില കൊടുത്ത് കൊണ്ടുവന്നതും ഞാൻ. നീ ഇവിടുത്തെ കുടുംബാംഗങ്ങളിൽ ഒരാളായതുകൊണ്ടാണ് കേക്കിനുള്ളിൽ അത് വെക്കാനുള്ള ദൗത്യം നിന്നെ ഏൽപ്പിച്ചത്. നിനക്കിപ്പോൾ ഇവിടുത്തെ ഏത് റൂമിലും കയറി ഇറങ്ങാമല്ലോ, ആരും സംശയിക്കില്ല. അങ്ങനെ നീ ടാബ്ലറ്റ് കൊണ്ടുവച്ചു എന്ന് കരുതി ഒരു മഹാകാര്യം ചെയ്തെന്ന് വിചാരിക്കല്ലേ. മറിച്ച് ഞാൻ നിനക്ക് ചെയ്തു തന്ന ഉപകാരത്തെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ ജയശങ്കർ നിന്നെ ഇപ്പൊ ഇവിടുന്ന് ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ തൂക്കിക്കൊണ്ടു പോയേനെ. അവരെ യൂടേൺ അടിച്ച് നിന്നെ ആ ചാരുമൂട്ടിലേക്ക് പറഞ്ഞു വിടാനുള്ള ബുദ്ധി ആരുടേതാണ് എന്നൊക്കെ മധുശ്രീ. പക്ഷെ മധുശ്രീ എന്നൊക്കെ ഇങ്ങനെ വീണ്ടും ടെൻഷനോടെ കാർത്തിക പറയുമ്പോൾ മധുശ്രീ പറയുന്നുണ്ട്, നീ അത് ചെയ്തിരിക്കും കാർത്തികെ. നിനക്ക് വേണ്ടി ഞാൻ ബുദ്ധി ഉപയോഗിച്ചു, അതുകൊണ്ട് നീ എനിക്ക് വേണ്ടി കുറച്ച് ബുദ്ധി ഉപയോഗിക്കേ. ഇത് നിന്റെ കൈകൊണ്ട് തന്നെ ചെയ്യിക്കണം. ശാലി ചത്താൽ അതിന്റെ പേരിൽ ജയിലിൽ പോയി കിടക്കാനൊന്നും എന്നെ കിട്ടില്ല. അതിനുവേണ്ടി തന്നെയുള്ള ഡമ്മി തന്നെയാണ് നീ എന്ന് മധുശ്രീ മനസ്സിൽ വിചാരിക്കുന്നു. ടാബ്ലറ്റ് കൊണ്ടുവന്ന് തന്നതും അത് കേക്കിനുള്ളിൽ വെച്ചതും ഞാനാണെന്ന് പറഞ്ഞാലും ആരും വിശ്വസിക്കില്ല. ആൾമാറാട്ടം നടത്തി ഇവിടെ കയറിപ്പറ്റിയത് എങ്ങനെയാണെന്ന് ആദ്യം നീ സമാധാനം പറയേണ്ടി വരും എന്നും മധുശ്രീ ഓർക്കുന്നു. വിഷ്ണുവിന്റെ ഇപ്പോഴത്തെ ഭാര്യ എന്ന നിലയിൽ ശാലിനിയുടെ മരണം നിന്റെ ഒരു ആവശ്യമാണ്, നിന്റെ മാത്രം ആവശ്യം. അങ്ങനെ മൊത്തം പിക്ചറിൽ നിന്നും ജയിലിൽ നിന്നും ഈ മധുശ്രീ ഔട്ട്. കാർത്തികേ നീ ഇൻ എന്നൊക്കെ മധുശ്രീ ഇങ്ങനെ ആലോചിക്കുകയാണ്. ചെയ്യാ മധുശ്രീ എന്ന് കാർത്തിക മധുശ്രീയോട് പറയുന്നു. നീ ചെയ്തതിന് എനിക്ക് നിന്നോട് നന്ദിയുണ്ട് എന്ന് കാർത്തിക പറയുമ്പോൾ ഗുഡ് ഗേൾ എന്ന് മധുശ്രീ പറയുന്നു. ഇനിയിപ്പോൾ എന്തിനാ വൈകിക്കുന്നത്, നമുക്ക് ചടങ്ങ് തുടങ്ങാമെന്ന് രാഘവൻ പറയുന്നുണ്ട്. രാഘവനെ കേക്ക് മുറിക്കാനായി വിളിക്കുകയാണ് രണ്ടു മക്കളും. എന്നാൽ അച്ചച്ചന് നടക്കാൻ വയ്യ എന്ന് രാഘവൻ പറയുന്നു. അച്ചച്ചന് എന്താ നടക്കാൻ വയ്യാത്തതെന്ന് സത്യ ചോദിക്കുന്നു. ഞാൻ വീടുവെന്ന് രാഘവനും. വീടില്ല, ഞങ്ങൾ പിടിക്കാമെന്ന് സത്യ പറയുന്നു. പിന്നല്ലാതെ ഞങ്ങളുടെ സ്ട്രോങ് ഗേൾസിലെ നിൽക്കുന്നത് എന്ന് പപ്പിയും പറയുന്നുണ്ട്. പപ്പിയുടെ അച്ചച്ചൻ എഴുന്നേറ്റ് വാ എന്നൊക്കെ വീണ്ടും വീണ്ടും സത്യയും പപ്പിയും നിർബന്ധിക്കുകയാണ്. വരാം വരാം എന്നൊക്കെ രാഘവൻ പറയുന്നുണ്ട്. പിള്ള പിടിക്കാൻ തുടങ്ങിയപ്പോൾ വേണ്ട, നിങ്ങളുടെ സഹായം വേണ്ട, രണ്ട് ഗേൾസ് ഇവിടെ നിൽക്കുകയല്ലേ എന്നൊക്കെ രാഘവൻ പറയുന്നു. വാ അച്ചച്ച എന്ന് സത്യ ഇപ്പോൾ വിളിക്കുകയാണ്. നേരത്തെ പപ്പിയുടെ അച്ചച്ച എന്ന് വിളിച്ചുകൊണ്ടിരുന്ന സത്യയാണ് ഇപ്പോൾ അച്ചച്ച എന്ന് നേരിട്ട് തന്നെ വിളിക്കുന്നത്. പപ്പി സത്യയോട് ചോദിക്കുന്നു, അതെങ്ങനെയാ സത്യയുടെ അച്ചച്ചനാവുന്നത്? ഇത് കേട്ട് സത്യ പറയുന്നു, പപ്പിയുടെ അമ്മ എന്റെ അമ്മയാണെന്ന് പറയ പറഞ്ഞില്ലേ, അതുകൊണ്ട് പപ്പിയുടെ അച്ചച്ചൻ എന്റെയും അച്ചച്ചനാണ്. ഓ അങ്ങനെയെന്ന് പപ്പിയും പറയുന്നു. ശാലി മനസ്സിൽ വിചാരിക്കുകയാണ്, സത്യ മക്കളെ ഒരേ അമ്മയുടെ മക്കൾ തന്നെയാണ് നിങ്ങൾ, ഒരേ അച്ഛ ഒരേ അച്ചച്ചന്റെ കയ്യിൽ തന്നെയാണ് നിങ്ങൾ ഇപ്പോൾ പിടിച്ചിരിക്കുന്നത്.
എല്ലാവരും കുട്ടികളുടെ അരികിലേക്ക് നിൽക്കുന്നു. ശ്യാമയെ അടുത്ത് നിൽക്കുക എന്ന് സത്യ സത്യഭാമ ശ്യാമയെ വിളിച്ചപ്പോൾ രാഘവൻ ശാലിനി അടുത്തേക്ക് വരാൻ പറയുന്നു. അതിനിടയിൽ സത്യഭാമ ശാലിനി ഒന്ന് നോക്കുന്നുണ്ടായിരുന്നു. രാഘവേട്ട ഇനി വൈകിക്കണ്ട എന്ന് ഭാമ പറയുന്നുണ്ട്. ശ്യാമയെ അരികിലേക്ക് വിളിക്കുകയാണ് ഭാമ. ശാലിനി ശ്യാമയെ ഒന്ന് നോക്കുന്നുണ്ട്. പോകാൻ ഇങ്ങനെ കണ്ണ് കാണിക്കുകയാണ് ശാലിനി. ദാ രണ്ടുപേരും കൂടി മുറിക്കുക എന്ന് പറഞ്ഞ് ശ്യാമ തന്നെ പിള്ളേരുടെ കയ്യിൽ കത്തി കൊടുത്തു. കമലൻ പോപ്പർ പൊട്ടിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ ഇപ്പോൾ കേക്ക് കട്ട് ചെയ്യുകയാണ്. എല്ലാവരും രണ്ട് കുട്ടികളെയും വിഷ് ചെയ്യുന്നു. മധുശ്രീയാണെങ്കിൽ ആ ജെറിയിലേക്ക് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നു. കേക്ക് കട്ട് ചെയ്തതിനു ശേഷം ശ്യാമ തന്നെ കുട്ടികളുടെ രണ്ടുപേരുടെയും കയ്യിൽ ഓരോ പീസ് എടുത്ത് കൊടുക്കുന്നു. സത്യാമ്മയ്ക്ക് കൊടുക്കാനായി പറയുന്നു. പപ്പി സത്യാമ്മയ്ക്ക് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ രാഘവൻ പറയുന്നു, നിക്ക് മോളെ, ആദ്യം ജന്മം കൊടുത്ത അമ്മയ്ക്ക് എന്ന് രാഘവൻ പറയുന്നു. അവൾ ഉള്ളതുകൊണ്ടാണ് ഓരോ കുഞ്ഞിനും ഈ ഭൂമിയിൽ വെളിച്ചം കാണാൻ സാധിക്കുന്നത് എന്ന് രാഘവൻ പറയുന്നു. അമ്മയോടുള്ള നന്ദി അർപ്പിക്കാനാവണം ഓരോ പിറന്നാൾ ആഘോഷവും. അമ്മയ്ക്ക് കൊടുക്ക് എന്നിപ്പോൾ രാഘവൻ പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ പപ്പി ശ്യാമയ്ക്ക് കൊടുക്കാൻ തുടങ്ങുന്നു. ശ്യാമ ശാലിനി ഒന്ന് നോക്കുന്നുണ്ട് പുഞ്ചിരിയോടെ. ശാലിനി ഇങ്ങനെ നിൽക്കുകയാണ് അത് കണ്ടിട്ട്. എന്നാൽ അതിൽ നിന്ന് കുറച്ചെടുത്ത് പപ്പിയുടെ വായിൽ തന്നെ ശ്യാമ വെച്ച് കൊടുത്തു. ഇനി അച്ഛന് കൊടുക്കാൻ രാഘവൻ പറയുന്നു. രോഹിതും ഇതുപോലെ തന്നെ പപ്പിയുടെ വായിൽ വെച്ച് കൊടുത്തു. ഇതിനിടയിൽ ശാലിനി വിഷ്ണുവിനെ നോക്കുന്നുണ്ടായിരുന്നു. സത്യയോട് ശ്യാമ പറയുന്നു, മോളെ ഉം. അങ്ങനെ ഇപ്പോൾ സത്യ നേരെ ശാലിനിക്ക് കൊണ്ട് കൊടുക്കുകയാണ്. ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞുകൊണ്ട് ശാലിനി പപ്പ സത്യമോളുടെ വായിൽ വെച്ച് കൊടുക്കുന്നു. ശേഷം സത്യ നേരെ പോയത് വിഷ്ണുവിന്റെ അരികിലേക്കാണ്. ബിഗ് ഫ്രണ്ട് എന്ന് പറഞ്ഞ് വിഷ്ണുവിന് കൊടുക്കുന്നു. എല്ലാവരും അത് കണ്ടിങ്ങനെ അതിശയത്തോടെ നിൽക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ വിഷ്ണുവിനും ഒരുപാട് സന്തോഷമാകുന്നു. വിഷ്ണു വളരെ സന്തോഷത്തോടെ സത്യമോളെ വിഷ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ശാലിനി ഒന്ന് നോക്കി. വിഷ്ണുവും ശാലിനിയും ഇതുപോലെ കുഞ്ഞിനെ ചുംബനം കൊടുത്തിരുന്നു, ഇപ്പോഴും കൊടുക്കുന്നു. ഇതിനിടയിൽ സത്യഭാമ കാർത്തികയെ ഒന്ന് നോക്കി അങ്ങ് വല്ലാണ്ടായി നിൽക്കുന്നുണ്ട്. സത്യഭാ, നമുക്ക് ബാക്കി കട്ട് ചെയ്യാമെന്നൊക്കെ പപ്പി പറയുന്നുണ്ട്. അങ്ങനെ ശ്യാമ തന്നെ ഇപ്പോൾ ബാക്കി കട്ട് ചെയ്യുകയാണ്. അതിനിടയിൽ ജെറിയിലേക്ക് നോക്കി രണ്ടുപേരും ടെൻഷനോടെ നിൽക്കുന്നു. ശേഷം ഓരോ പീസ് എടുത്ത് രണ്ടുപേർക്കും ഒന്നും കൂടി കൊടുത്തപ്പോൾ പപ്പി സത്യഭാമയ്ക്കും സത്യ രാഘവനും കൊടുത്തു. പിന്നെ പൊന്നിയോട് എല്ലാവർക്കും കേക്ക് കൊടുക്കാൻ ഭാമ പറയുന്നു. ശ്യാമ തന്നെ എല്ലാ കേക്കിന്റെ പീസുകളും ഇങ്ങനെ എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ആ ചെറി വെച്ച ആ പീസുമുണ്ട്. നീ ഒന്ന് വന്നേ എന്ന് പറഞ്ഞ് മധുശ്രീ കാർത്തികയെ മാറ്റി നിർത്തി സംസാരിക്കുന്നു. എന്താടി നോക്കി നിൽക്കുന്നത്? ആരെങ്കിലും എടുക്കുന്നതിന് മുമ്പ് അത് ശാലിനിക്ക് പോയി കൊണ്ടുപോയി കൊടുക്കാൻ പറയുന്നുണ്ട്. എന്നാൽ ശാലിനി പുറത്തേക്ക് പോകുന്നു. ശാലിനിയുടെ അരികിലേക്ക് ശ്യാമ വന്ന് നിൽക്കുന്നു. എന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഒരു പീസ് കേക്കും കൊണ്ടാണ് വന്നത് കുഞ്ഞേച്ചി, ഇത് വാങ്ങു കുഞ്ഞേച്ചി, ഇത് പപ്പി അവളെ പ്രസവിച്ച അമ്മയ്ക്ക് കൊടുത്തതാണ്, അത് ഞാൻ മാറ്റി വെച്ചതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ശാലിനി അത് ശ്യാമയുടെ വായിൽ വെച്ച് കൊടുത്തു. ഈ മധുരം എന്ന് നിന്റേത് മാത്രമായിരിക്കുമെന്ന് ശാലിനി പറയുന്നു. ഇതേസമയം കേക്ക് പീസിൽ നിന്ന് ഓരോരുത്തർ ഓരോ പീസ് എടുക്കുന്നു. കരഞ്ഞുകൊണ്ട് ശ്യാമ പറയുന്നു, എത്ര ജന്മം കൊണ്ടാ കുഞ്ഞേച്ചി ഞാൻ ഈ കടം വീട്ടുന്നത്?
ഇതിനൊക്കെ എങ്ങനെയാണ് ഞാൻ നന്ദി പറയുന്നത്? സ്വന്തം ജീവിതം കൈവിട്ടു പോകുന്ന ഘട്ടത്തിലും കുഞ്ഞേച്ചി ഞാൻ ഈ കാലിലൊന്ന് എന്നൊക്കെ കരഞ്ഞുകൊണ്ട് ശ്യാമ പറയുമ്പോൾ എന്താ നീ കാണിക്കുന്നത് കാണിക്കുന്നത് ബർത്ത്ഡേ കുട്ടിയുടെ അമ്മയല്ലേ നീ? എല്ലാവർക്കും മുന്നിൽ ചിരിച്ച് സന്തോഷത്തോടെ നിൽക്കണ്ടേ? ഈ കണ്ണ് നിറയാൻ പാടില്ല, അതിനുവേണ്ടിയാണ് കുഞ്ഞേച്ചി ഈ പാടുപെടുന്നതൊക്കെ എന്നൊക്കെ ശാലിനി പറയുന്നു. ഈ സമയം ഭാമ ശ്യാമയെ വിളിക്കുന്നു. നീ ഇവിടെ എന്തെടുക്കുകയാണെന്ന് അവിടേക്ക് വന്ന് ചോദിക്കുന്നു. പെട്ടെന്ന് ശ്യാമ കണ്ണുനീര് തുടയ്ക്കുമ്പോൾ ഭാമ ചോദിക്കുന്നുണ്ട്, നീ കരഞ്ഞോ എന്ന്. സന്തോഷം കൊണ്ടോ സത്യാമ്മയെന്ന് ശ്യാമ പറയുന്നു. ഇന്നത്തെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഇത്രയും സന്തോഷമായല്ലോ എന്നൊക്കെ പറയുകയായിരുന്നു. ഇത് കേട്ട് ഭാമ പറയുന്നു, ശാരദാമ്മയുടെ മകള് മാത്രമായിരുന്നെങ്കിൽ നിന്നെ കൊണ്ട് ഇതിന് സാധിക്കില്ലായിരുന്നു. സത്യഭാമയുടെ മരുമകൾ എന്ന പദവിക്ക് ഒരു വിലയുണ്ട്, ഏത് കളക്ടറെക്കാളും മുകളിൽ നിനക്കാ വില കിട്ടും. ഇനിതേ അവൾക്കും എന്നെ കാർത്തിക കാണിച്ച് പറയുകയാണ് ഭാമ. നീ വാ, നിന്റെ മകളുടെ ബർത്ത്ഡേ ആഘോഷമല്ലേ സത്യഭാമയുടെ കൊച്ചുമകളുടെ എന്നൊക്കെ ശാലിനിയെ നോക്കി ഭാമ ഇങ്ങനെ പറയുന്നു. വാ മോളെ വാ എന്ന് പറഞ്ഞ് ശ്യാമയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ് ഭാമ. കൊടുത്ത പീസ് ഇപ്പോൾ എല്ലാവരും കഴിക്കുന്നു. ആ ചെറിയുള്ള പീസ് ഇതുവരെ തന്നെ ഇതുവരെ ആരും എടുത്തിട്ടില്ല. പൊന്നി ഒരു പീസ് എനിക്ക് എന്ന് പറഞ്ഞ് അതിൽ നിന്നും കാർത്തിക ഒരു പീസ് എടുക്കുന്നു. അയ്യോ, വിഷ്ണു അച്ഛന് ബർത്ത്ഡേ കേക്ക് കൊടുത്തില്ല എന്ന് പപ്പി പറയുന്നു. പൊന്നി ആൻറ്റി കേക്ക് വേണമെന്ന് പറയുന്നു. ദാ എടുത്തോ എന്ന് പറയുമ്പോൾ എനിക്ക് ആ പീസാണ് വേണ്ടതെന്ന് ആ ചെറിയ ചൂണ്ടിക്കാണിച്ച് പറയുകയാണ് പപ്പി. കാർത്തികയുടെ കയ്യിലിരിക്കുകയായിരുന്നു ആ പീസ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.